നമസ്തേ. നമുക്ക് ഗേറ്റ് ഗേറ്റ് ഒരു പ്രധാന വിഷയം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അത് ഉച്ചത്തിലായിരിക്കണം ഗേറ്റ്. എന്താണ് ഉച്ചം? ഉച്ചവും നീച്ചവും. ഉച്ചമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിക്കിലും ഉച്ചവും നീച്ചവുമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. കിഴക്ക് ഭാഗത്തിന്റെ ഉച്ചം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെയുള്ള നീളമെടുത്ത് അതിൻ്റെ പകുതിയിൽ നിന്നും വലത്തോട്ടുള്ള ഭാഗം ഉച്ചവും, അതായത് പകുതി കിഴക്കിൽ നിന്ന് വടക്ക് കിഴക്കുള്ള ഭാഗം ഉച്ചവും, അതേസമയം ബാക്കിയുള്ള ഭാഗം നീച്ചവും. അതേസമയം തെക്ക് ദർശനമാണെങ്കിലോ തെക്ക് പടിഞ്ഞാറിൽ നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള നീളം എടുത്തിട്ട് അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കുള്ള ഭാഗം ഉച്ചവും അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് പടിഞ്ഞാറിലേക്കുള്ള ഭാഗം നീച്ചവുമാണ്. അപ്പോൾ നമുക്ക് ഗേറ്റ് എവിടെ വരണം? ഉച്ചത്തിൽ വരണം. ഇപ്പോൾ കിഴക്കിനാണെങ്കിലോ പകുതി കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കാകാം, തെക്കിലാണെങ്കിലോ തെക്കിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കാകാം. അതേസമയം പടിഞ്ഞാറിലാണെങ്കിലോ തെക്ക് പടിഞ്ഞാറിൽ നിന്നും വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളം എടുത്തിട്ട് അതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ പകുതിയിൽ നിന്നും നമുക്ക് എങ്ങോട്ട് നീങ്ങാം? വടക്ക് പടിഞ്ഞാറിലേക്ക് നീങ്ങാം. അത് ഉച്ചമായിട്ടുള്ള ഭാഗം. ബാക്കി ഇപ്പുറത്തുള്ള ഭാഗം നീച്ചമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിക്കും കൂടെ പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. നമ്മൾ വടക്ക് പറഞ്ഞില്ല. വടക്കെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്ക് വരെയുള്ള നീളമെടുക്കുന്നു, അതിൻ്റെ പകുതി എടുക്കുന്നു. നോർത്ത്, ആ നോർത്തിൽ നോർത്തിൻ്റെ പകുതിയിൽ നിന്നും നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഭാഗം ഉച്ചവും പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ടുള്ള ഭാഗം നീച്ചവുമാണ്. അപ്പോൾ നാല് ദിക്കിൻ്റെയും ഉച്ച നീച്ച ഭാഗങ്ങൾ പറഞ്ഞു. ഇതിൽ ഉച്ച സ്ഥാനത്ത് നോക്കി നിങ്ങൾക്ക് ഗേറ്റ് പണിയാവുന്നതാണ്. നമ്മൾ കന്നിമൂലയിലേക്ക് വരുന്നു. കന്നിമൂലയിലേക്ക് വരുമ്പോൾ തെക്കിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് പടിഞ്ഞാറിലേക്കുള്ള ഭാഗം നീച്ചവും പടിഞ്ഞാറിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് പടിഞ്ഞാറിലേക്കുള്ള ഭാഗവും നീച്ചവുമാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന ആ ഒരു കോണമെന്ന് പറഞ്ഞാൽ ആ ഇതിൽ എവിടെയെങ്കിലുമാണ് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന ഡോറെന്നുണ്ടെങ്കിൽ വീട്ടിൽ പൈസ നിൽക്കില്ല. എത്ര വന്നാലും കയ്യിൽ പത്ത് പൈസ കാണില്ല, വരുന്നതിൻ്റെ ഇരട്ടി ചിലവായി പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു മാഗ്നറ്റിക് എനർജി വീട്ടിലേക്ക് വരികയും അത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗം നമുക്ക് ഇത് ഗേറ്റ് വന്നു കഴിഞ്ഞാൽ വരുന്ന ആ ഒരു എനർജിയെ നമുക്കിവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മൾ വീട് പണിയുമ്പോൾ തെക്കും പടിഞ്ഞാറും എപ്പോഴും മതിൽ കെട്ടി ക്ലോസ് ചെയ്യണം. എല്ലാ സ്ഥലത്തും മതിൽ കെട്ടി ക്ലോസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അതേസമയം തെക്കും പടിഞ്ഞാറും ഒരു കാരണവശാലും ഓപ്പണായിട്ട് കിടക്കാൻ പാടില്ല. അപ്പം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശവും പടിഞ്ഞാറ് വശവും ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തുനിന്ന് മതിൽ കെട്ടി നോക്കൂ. മതിൽ കെട്ടാനായിട്ട് പൈസ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്ത് പ്ലാസ്റ്റിക്കോ മറ്റോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മറച്ചാൽ തന്നെയും ഈ ഒരു വ്യത്യാസം നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം തെക്കും പടിഞ്ഞാറും മറയ്ക്കുക, കന്നിമൂല ഭാഗം കുറച്ച് മണ്ണിട്ട് ഉയർത്തുക. ഈ ഭാഗത്ത് ഇങ്ങനെ അടച്ചു സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഓരോ ദിക്കുകളെ പറ്റിയും കൃത്യമായി മനസ്സിലാക്കുക, ഗേറ്റിൻ്റെ സ്ഥാനത്തെപ്പറ്റി മനസ്സിലാക്കുക. നമ്മൾ വീട്ടിൽ ഡോറ് പണിയുന്നതും ഇതേ മെത്തേഡ് തന്നെയാണ്, അതുപോലെ പ്രാധാന്യമാണ് നമ്മുടെ ഗേറ്റിൻ്റെ സ്ഥാനവും. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ ചെയ്യുക. ഇനി ഫെങ്ഷുയിലേക്ക് വരാം. ഇപ്പം നമ്മൾ ഗേറ്റ് പണിഞ്ഞപ്പോൾ സൗത്ത് വെസ്റ്റിലാണ് ഗേറ്റ് വന്നിരിക്കുന്നത്. സൗത്ത് വെസ്റ്റിലല്ലാതെ വേറെ ഒരു സ്ഥലത്ത് നമുക്ക് ഗേറ്റ് പണിയാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയിൽ പിയാവോ എന്ന് പറയുന്ന ഒരു ജോഡി സ്റ്റാച്ചു വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ പിയാവോയുടെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നമ്മുടെ മെയിൻ ഡോറിലോട്ട് നോക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഡോറിൻ്റെ പിടിയിൽ അകത്ത് ആറ് ചൈനീസ് നാണയങ്ങൾ കെട്ടിയിടുന്നതും സമ്പത്തിനെ നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ സിട്രിൻ്റെ സ്റ്റോൺസ് അതിനകത്ത് ഹാങ് ചെയ്തിടുന്നതും വീട്ടിനകത്ത് മെയിൻ ഡോറിനകത്താണ് നല്ലൊരു റിസൾട്ടായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.